എല്ലാവരും മൈൻഡൊന്ന് പോസിറ്റീവായിട്ട് വെക്കുക, പ്രാർത്ഥിക്കുക. നമുക്ക് ഇന്നത്തെ റീഡിങ് നോക്കാം. ഇന്നൊരു ദിവസം നിങ്ങൾക്ക് എന്ത് എനർജിയാണ് കിട്ടുന്നതെന്ന് നോക്കാം. ഓക്കെ, കാർഡ് ഷഫിൾ ചെയ്ത് നമുക്കിനി ഒന്ന് എടുക്കാം. ഇത്രയും കാർഡ്സ് എടുത്തേക്കുന്നത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ബോട്ടം വന്നിരിക്കുന്നത് കിങ് ഓഫ് സോർട്സ് ആണ്. ബാക്കി കാർഡ്സൊക്കെ ഏതാണെന്ന് നോക്കാം. Ten of Cups, Temperance, Six of Cups, Temperance, Knight of Wands, Two of Swords, Four of Pentacles, Four of Swords, Queen of Cups, Four of Cups, Two of Pentacles, the High Priestess വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ എനർജി ഓവറോൾ ഞാനൊന്ന് പറയാം, എന്താണ് ഒരു ഇത് മെസ്സേജ് വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സ്പിരിച്വലി സ്ട്രെങ്ത്താണ് കാണിക്കുന്നത്. നിങ്ങൾ ഇത് റീഡിങ് കാണുന്നവരൊക്കെ നല്ല ഹൈലി സ്പിരിച്വലായിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ നിങ്ങൾക്ക് എന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ട് രണ്ട് കാര്യത്തിൽ. അത് ടു ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്, ടു ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. എന്തോ ഒരു കാര്യത്തിൽ കൺഫ്യൂഷനുണ്ട്. അത് ഏതാ ഒരു നല്ല നല്ല കാര്യം എന്ന് വെച്ചാൽ സന്തോഷമുള്ള കാര്യം, ഒരു വിഷമമുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ അതിൽ നിങ്ങൾ ഈ സന്തോഷമുള്ള കാര്യത്തെ നിങ്ങൾ ശ്രദ്ധിക്കാതെ വിഷമമുള്ള കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാ വേണ്ടതെന്ന് നിങ്ങളിങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ട്. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ പാസ്റ്റിലെ വിഷമിച്ച് ഇന്നലെ നടന്ന എന്തോ ഒരു വിഷമമുള്ള കാര്യം ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇന്നത്തെ പുതിയത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുമ്പിൽ ഡിവൈൻ കൊണ്ട് തരുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളതൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ വിഷമമുള്ള ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വിടുക, സന്തോഷമുള്ള കാര്യങ്ങൾ നോക്കുക. നിങ്ങളുടെ സന്തോഷമല്ലേ നിങ്ങൾ നോക്കേണ്ടത്. അല്ലാതെ പഴയ കാര്യം ആലോചിച്ചിരുന്നിട്ട് എന്തെടുക്കാനാണ്? എന്തെങ്കിലും നേടാനുണ്ടോ അതിൽ നിന്ന്? കഴിഞ്ഞത് കഴിഞ്ഞു. അപ്പോൾ ഇനി റിലേഷൻഷിപ്പിൽ വിഷമം ആണെങ്കിൽ ഇനി അത് എന്തെങ്കിലും പിണക്കോ അല്ലെങ്കിൽ അത് കോണ്ടാക്റ്റ് ഇല്ല, അങ്ങനെ എന്തെങ്കിലും വിഷമമാണെങ്കിൽ അത് കുറച്ചൊന്ന് മാറി നിൽക്കട്ടെ. അത് നല്ലതിനല്ലേ, നല്ലതിനാന്ന് നിങ്ങൾ വിചാരിക്കുക. കാരണം കുറച്ച് മാറി നിൽക്കുമ്പോഴേ നമുക്കായാലും അവർക്കായാലും ആ രണ്ടുപേരുടെയും വില മനസ്സിലാവത്തുള്ളൂ എന്തുവാന്നുള്ളത്. പിന്നെ അവർ തിരിച്ച് വരേണ്ട സമയമാകുമ്പം ഡിവൈനായിട്ട് കണക്ഷനുള്ളൊരു ബന്ധമായിരുന്നെങ്കിൽ തിരിച്ച് വരേണ്ട സമയമാകുമ്പോൾ ഉറപ്പായിട്ട് തിരിച്ച് വരും, അല്ലാതെ എങ്ങും പോകത്തില്ല. പക്ഷെ കുറച്ചൊന്ന് ഒരു ബ്രേക്ക് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് നമ്മളെ അറിയാനോ അവരെ അറിയാനോ ഒക്കെ, നമുക്കെന്നല്ല അവർക്കും അറിയാൻ ഏറ്റവും നല്ലതാണ് ഈ ഒരു ഗ്യാപ്പ് നല്ലതാണ്. ഇനി അതാലോചിച്ച് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഡിവൈനിൽ സമർപ്പിച്ചിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങൾക്ക് വരേണ്ട സമയം തിരിച്ച് വന്നോളും. അപ്പോൾ അതുവരെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നല്ല കാര്യങ്ങൾ ഡിവൈനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിന്ന് എല്ലാം ഒന്ന് മാറ്റി വെച്ച് കൂടുതൽ പ്രെയർ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. നിങ്ങൾ കുറച്ച് ഈ ഇത്രയും ദിവസവും കുറേ കഷ്ടപ്പെട്ട് ജോലി കൂടുതലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനിയൊന്ന് വിശ്രമിക്കാമെന്ന് കരുതുന്നവരുണ്ട്. പിന്നെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നീ നിങ്ങളുടെ പഴയ കാലത്തെ സുഹൃത്തോ ഇല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരോ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് വരുന്നുണ്ട്, നിങ്ങളെ കാണുന്നുണ്ട്, ഭയങ്കര സ്നേഹവും സന്തോഷവുമായിട്ട് അവർ എത്തുന്നുണ്ട് നിങ്ങളിലേക്ക്, ഹെൽപ്പൊക്കെ ആയിട്ട് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ ഈ മൂഡൊക്കെ മാറി നിങ്ങളങ്ങ് സന്തോഷമാവും. ഇതൊരു കുറച്ച് നേരത്തേക്കേ കാണും. നിങ്ങൾക്ക് ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ സമയത്തൊരു മൂഡ് ഓഫ് ആയിരിക്കും, ഇത് എന്തോ വേണ്ടേ, വിളിക്കുന്നില്ലല്ലോ. അതിന് റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഈ കൂടുതലും റിലേഷൻഷിപ്പിലെ പ്രശ്നം വരുമ്പോഴാണ് എല്ലാവരും പെട്ടെന്ന് ഡൗൺ ആവുന്നത്. ബാക്കിയുള്ള എല്ലാവർക്കും മാനേജ് ചെയ്യാം, പക്ഷേ റിലേഷൻഷിപ്പ് ആർക്കും മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുക, അതായിരിക്കാം ഈ റിലേഷൻഷിപ്പിൽ പ്രശ്നം വരുമ്പോൾ നമുക്ക് ജോലി ശ്രദ്ധിക്കാൻ പറ്റത്തില്ല, വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല, അങ്ങനെ. അതുകൊണ്ട് അത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. അത് കുറച്ചൊന്ന് ബ്രേക്ക് എടുക്കുന്നത് നല്ലതാണ്. ആ നല്ലതിന് വേണ്ടിയിട്ടാണ് ഇതെന്ന് വിചാരിച്ചാൽ മതി. അതാണെങ്കിൽ അതല്ല എന്തുവായാലും നെഗറ്റീവുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾ സന്തോഷം എന്താണ് ഡിവൈൻ ഇപ്പോൾ ഒരു പോസിറ്റീവ് കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അത് ടെമ്പറൻസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരുപാട് ഈശ്വരാധീനം ഉള്ളവരുമാണ്, നിങ്ങൾ ഒരുപാട് പ്രെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സ്പിരിച്വലി എന്തൊക്കെയോ കണക്ഷൻ ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഡിവൈൻ്റെ എന്തൊക്കെയോ ഒരു അനുഗ്രഹം നിങ്ങളിലുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. The empress വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഭയങ്കര ഒരു മദർഹുഡിൻ്റെ പവർ മൊത്തം നിങ്ങൾക്കിത് കാണാമെന്ന് വെച്ചൊരു എന്താ പറയുന്നത്, നിങ്ങൾക്ക് എല്ലാ അഭിവൃദ്ധിയും നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് ഇപ്പം. അതൊക്കെ ഡിവൈൻ്റെ അനുഗ്രഹമാണ്. ഇനി ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കുടുംബം എല്ലാവരും കൂടെ ഭയങ്കര ഫാമിലിയായിട്ട് ഭയങ്കര സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇന്ന് ഇരിക്കും. നൈറ്റ് ഓഫ് വാൻഡ്സ് ഉണ്ട്. നിങ്ങൾ എന്തോ ഒരു കാര്യം നിങ്ങൾ അത് നേടാൻ വേണ്ടിയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ക്യൂൻ ഓഫ് കപ്സ് ഉണ്ട്. നല്ല ശാന്തതയോടെ നിങ്ങളിരിക്കുന്നുണ്ട്. നിങ്ങൾക്കത് നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. അപ്പം ഇടയ്ക്കൊരു ഇച്ചിരി നേരത്തെ ഇമോഷൻ ആയിരിക്കും, രാവിലെ എഴുന്നേറ്റ സമയത്തായിരിക്കും, അതൊക്കെ അങ്ങ് മാറിക്കോളും. ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നല്ല ശാന്തതയോടെ ഇരിക്കുന്നുണ്ട്. നിങ്ങളെ എല്ലാവരും നല്ല റെസ്പെക്റ്റ് തരുന്നുണ്ട്. നിങ്ങളെല്ലാവർക്കും നല്ല അഡ്വൈസ് കൊടുത്ത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. മനസ്സിലായി കാണും എല്ലാവർക്കും. കാരണം എന്തോ ഒരു കാര്യം വിഷമിച്ച് ആലോചിച്ചിരിക്കുന്നുണ്ട്, അത് വിടുക. നിങ്ങൾ പോസിറ്റീവായ കാര്യം.